ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മളുടെ Bread വെച്ചുള്ളൊരു ഐറ്റമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ദാ ഞാൻ ഒരു Bread എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം, റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അതിനാണ് ദാ ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി അത് ആ കട്ട് ചെയ്ത Bread നമുക്ക് കളയണ്ട കേട്ടോ, അത് നമുക്ക് വേറൊരു ഉപയോഗമുണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പം ഒരു നാലെണ്ണം അത്രേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതിൽ സോറി, ഞാൻ നാലെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് എടുക്കണം. ദാ കണ്ടില്ലേ, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് ഇത് ഇങ്ങനെ 3 പീസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി വേണ്ടത് ഒരു കപ്പ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു 3-4 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിൽ ചേർക്കുന്നത് റവയില്ലേ, നല്ല റവ. പിന്നെ അല്പം വാനില എസൻസ് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഇല്ല എങ്കിൽ ഏലക്ക പൊടിച്ചിട്ട് കൊടുത്താലും മതി. ഒരു 2 ടേബിൾ സ്പൂൺ, വലിയ സ്പൂണ് 2 സ്പൂണ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിലൊന്ന് കുറുക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കുറുക്കി വന്ന റവയുടെ കൂട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വീണ്ടും നമ്മൾ ചേർക്കേണ്ടത് ഒരു ശകലം പഞ്ചസാര, ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയും ഒരു കപ്പ് പാലും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ മുട്ടയുടെ മണം ഒന്ന് മാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ മാത്രം വീണ്ടും വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ വാനില എസൻസോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് വീണ്ടും വാനില എസൻസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഓരോ പീസ് അങ്ങോട്ട് എടുക്കുക. നമ്മളുടെ ആ റവയുടെ ഫില്ലിംഗ് ഇല്ലേ, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീം, അത് അതിലേക്ക് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങളൊക്കെ കഴിച്ചോളൂ കേട്ടോ. ഇതിൽ ഒരെണ്ണം മതിയാവും, അത് നിങ്ങൾക്ക് വയറൊക്കെ നിറഞ്ഞോളും. ഈ കുറുക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം കുഞ്ഞല്ല, ഒരു 2-3 വയസ്സുള്ളതിനൊക്കെ എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ടാണ്. അപ്പോൾ ദാ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ അടുത്ത ബ്രെഡിൻ്റെ പീസ് വെച്ചിട്ട് അതങ്ങ് കവർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ചെയ്യേണ്ടത് ഇതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അപ്പോൾ അതേപോലെ ഞാൻ ആ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മുട്ടയുടെ ആ മിക്സ് ഇല്ലേ, നമ്മൾ മുട്ടയും പാലും കൂടി അടിച്ച് വെച്ചിരിക്കുന്നില്ലേ, അതിലേക്ക് ഇതൊന്ന് ഡിപ്പ് ചെയ്യുക കേട്ടോ. ഒത്തിരി നേരമൊന്നും വേണ്ട, ജസ്റ്റ് പെട്ടെന്ന് തന്നെ അങ്ങ് എടുത്തോണ്ട്, എന്ന് വെച്ചാൽ ബ്രെഡല്ലേ, പെട്ടെന്ന് അതങ്ങ് ആയി പോവും. അന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ സേമി വെർമിസെല്ലി ഇല്ലേ, നമ്മൾ നേരത്തെ ഇല്ലേ കുനാഫ ഉണ്ടാക്കാൻ വാങ്ങിച്ച വെർമിസെല്ലിയാണ്, കട്ടി കുറഞ്ഞ വെർമിസെല്ലി എടുക്കാവുള്ളൂ കേട്ടോ. അതെടുത്തിട്ട് ദാ ഇങ്ങനെയൊന്ന് സ്പ്രെഡ് ചെയ്യുക, എല്ലാ സൈഡിലും ഒന്ന് എന്തായി പുരട്ടി കൊടുക്കുക. അതേ കണ്ടില്ലേ, കവർ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് അത് വെച്ച് കവർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ബട്ടർ തൂത്ത പാനിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ, ഞാൻ കാണിച്ചത് ജസ്റ്റ് നമുക്ക് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസി അല്ലേ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്.
അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ബട്ടർ തൂത്ത പാനെ വെച്ചിട്ടൊന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മുരിച്ചെടുത്തിട്ടുണ്ട്. സംഭവം എന്താ സെറ്റായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ സെർവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുള്ളൂ കേട്ടോ. പിന്നെ മധുരമായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അടിപൊളി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് നട്ട്സോ ഒക്കെ വേണമെങ്കിൽ ഇടാം. പിന്നെ ഇതിന് മുകളിൽ കുറച്ച് ഷുഗർ സിറപ്പോട് ഒഴിച്ച് ഇടുന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഞാനത് ഒഴിച്ചിട്ടില്ല. ഷുഗർ സിറപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നിങ്ങൾക്ക് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കുമേ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതിനെന്താ പേര് പറയുന്നതൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതാ ഇങ്ങനെ ഇരിക്കും. നല്ല സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ കൂടി വെള്ളം വരുന്നുണ്ടോ എല്ലാവർക്കും? അതിങ്ങനെ നല്ല ടേസ്റ്റാണ്. റവയുടെ ആ ഒരു കുറുക്കൊക്കെ നമ്മളല്ലാതെ തന്നെ ഉണ്ടാക്കാറില്ലേ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതങ്ങനെ ഉണ്ടാക്കി കഴിക്കാനും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് മുൻപ് ഞാൻ നെല്ലിക്കയുടെ ഒരു ലേഹ്യത്തിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണുക. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ലേഹ്യമാണ്. വളരെ ഈസിയാണ്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളുമാണ് കേട്ടോ. അപ്പോൾ അതും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണുക, ട്രൈ ചെയ്യുക. ദാ കണ്ടില്ലേ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.